Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം വരുന്നത്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് മെറ്റീരിയൽസിന് വേണ്ടി മെസ്സേജ് ചെയ്യേണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പുതിയ മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. ഇനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. 40-42 ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളതെല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അല്പം വലിയ പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. മാച്ചിങ് ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. 49 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. 6 മീറ്ററും മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC വഴി പർച്ചേസ് ചെയ്താൽ മാത്രമേ ഫ്രീ ഷിപ്പിംഗ് ഉള്ളൂ. Out of Kerala free shipping ഇല്ല. അടുത്തത് പ്യുവർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അതിൽ പീച്ച് ഷെയ്ഡാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ആഷ് കളർ പ്രിന്റും വന്നിട്ടുണ്ട്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ലാത്തൊരു മെറ്റീരിയലാണ്. ഡെയിലി യൂസിന് പറ്റിയ മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. അടുത്തതൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ലൈറ്റ് ക്രീം കളറും അതുപോലെ തന്നെ ഡാർക്ക് ഓണിയൻ പിങ്ക് കളറുമാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. 49 രൂപയാണ് മീറ്ററിന് വരുന്നത്. അടുത്തത് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡാണ്. അതിൽ രാമ ഗ്രീൻ കളറാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ എല്ലാ മെറ്റീരിയലും 49 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ട്, സിൽക്കി ക്രേപ്പ് ബോട്ടത്തിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതും മീറ്ററിന് 49 രൂപയാണ് വരുന്നത്. ഇത് കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ്. 42 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്. കസ്റ്റമേഴ്സ് ഈ ഒരു മെറ്റീരിയലിന് പൊതുവേ ലൈനിങ് യൂസ് ചെയ്യാറില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് കോട്ടൺ ലൈനിങ്ങോ അല്ലെങ്കിൽ ക്രേപ്പ് ലൈനിങ്ങോ വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ബ്രിക്ക് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ക്രീം കളറും ബ്ലാക്ക് കളറുമാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിൻ്റെ 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. അതിൽ ബ്രിക്ക് റെഡ് കളറാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. മാച്ചിങ് ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. കാന്താ കോട്ടൺ ഒരു മീറ്ററിന് വരുന്നത് 115 രൂപയാണ്. അടുത്തത് നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരുപാടങ്ങ് ഡാർക്ക് ഷെയ്ഡല്ല, അതും ആ പ്രിന്റിന്റെ കളർ വന്നിട്ടുള്ള ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആണ്. കാന്താ കോട്ടൻ്റെ നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ഈ മെറ്റീരിയൽസും 6 മീറ്ററും മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDCക്കാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. അടുത്തത് ബ്രിക്ക് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതും കാന്താ കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. 42 ഇഞ്ചാണ് വീതി വരുന്നത്. പെർ മീറ്ററിന് വരുന്നത് 115 രൂപയാണ്. ഇത് 40-42 ഇഞ്ച് വീതിയിൽ വരുന്ന PC കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. 69 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇതിന് മാച്ചിങ് ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. സിൽക്കി ക്രേപ്പ് ആണ് മെറ്റീരിയൽ വരുന്നത്. സിൽക്കി ക്രേപ്പിൻ്റെ റേറ്റ് 49 പെർ മീറ്ററിന് വരുന്നത്. ഈ പ്രിന്റ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 69.
ഇതും PC കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് വൺ സൈഡാണ് ഇതുപോലുള്ള ബോർഡർ വന്നിട്ടുള്ളത്. ഒരു സൈഡിലാണ് ബോർഡർ ഉള്ളത്, മറ്റേ സൈഡിൽ ബോർഡർ വന്നിട്ടില്ല. ഇതും അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, എങ്കിൽ തന്നെ സൈഡ് ഓപ്പൺ കുർത്തിക്കൊക്കെ ലൈനിങ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരുപാട് അങ്ങ് സ്റ്റിഫായിട്ട് നിൽക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ അല്ല, എന്നാൽ സ്റ്റിഫായിട്ട് നിൽക്കുന്നതുമാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 69 രൂപയാണ്. ഇത് അത്യാവശ്യം നല്ലതായിട്ട് തന്നെ സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണ്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ കൂടുതലും സൈഡ് ഓപ്പൺ കുർത്തി സ്റ്റിച്ച് ചെയ്യാനാണ് നല്ലത്. കാരണം അത് സ്റ്റിഫായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് സൈഡ് ഓപ്പൺ നല്ലത്. വണ്ണം കുറഞ്ഞവർക്കൊക്കെയാണ് ഈ ഒരു മെറ്റീരിയൽ നല്ലത്. വണ്ണം ഉള്ളവർ വീണ്ടും ഈ ഒരു മെറ്റീരിയൽ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വീണ്ടും വണ്ണം ഉള്ളതുപോലെ തോന്നും. അപ്പോൾ സൈഡ് ഓപ്പണിന് മാത്രമേ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പെർ മീറ്ററിന് വരുന്നത് 69 രൂപയാണ്. ഇത് കോട്ടൺ 60-60യുടെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും നമുക്ക് സൈഡ് ഓപ്പൺ കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ നമ്മൾ സെറ്റായിട്ട് മാത്രമാണ് തരുന്നത്. ഇത് ടോപ്പും ഇത് ബോട്ടവും ആണ് വരുന്നത്. അപ്പോൾ ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല, രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. ഇതിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 95 രൂപയേ ഉള്ളൂ. 6 മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. ഓരോ ഡിസൈനും ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 42 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്ട്രൈപ്സ് പാറ്റേണിലാണ് ഇതിൽ പ്രിൻറ്റ് പോയിട്ടുള്ളത്. രണ്ടും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഇത് 40 ഇഞ്ച് വീതി വരുന്ന അജറക്കിൻ്റെ മെറ്റീരിയലാണ്. കസ്റ്റമേഴ്സ് ഒരുപാട് ആവശ്യപ്പെടുന്ന ഒരു മെറ്റീരിയലാണിത്. ഇതിൻ്റെ പല കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. പോളിസ്റ്റർ മിക്സ് ഒന്നും വന്നിട്ടുള്ള മെറ്റീരിയൽ അല്ല. ഇത് നൈറ്റി, ഗൗണ്, സ്കേർട്ട്, ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. റേറ്റ് വന്നിട്ട് 120 രൂപയേ ഉള്ളൂ. 6 മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. നൈറ്റിക്ക് ഉൾപ്പെടെ കസ്റ്റമേഴ്സ് വാങ്ങുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ചില്ലി റെഡ് കളറിലാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ ഫോം ഓഫ് പ്രിൻ്റാണ് അതിൽ വന്നിട്ടുള്ളത്. നമ്മളിത് മെഷീൻ വാഷ് ചെയ്യത്തില്ല, നോർമൽ വാഷ് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. മാച്ചിങ് കോട്ടൺ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കട്ടിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ആ നല്ല വശത്തെ പ്രിൻറ്റ് പോലെ ബാക്ക് സൈഡിൽ പതിഞ്ഞ് കാണാത്തത്. റേറ്റ് വന്നിട്ട് 120 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. നമ്മുടെ പഴയ വീഡിയോസ് ചെക്ക് ചെയ്താൽ അറിയാം, 130 രൂപയായിരുന്നു അജറക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ കളർ കാണാം. അടുത്തതൊരു ലൈറ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സെയിം പ്രിൻ്റ് തന്നെയാണ്. ഇതിൻ്റെ 4 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, കട്ടിയുള്ള മെറ്റീരിയലാണ്. കളർ വന്നിട്ട് നേവി ബ്ലൂ ആണ്. അടുത്തത് വൈൻ കളറും മെറൂണും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ല കളർ തന്നെയാണ്. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു മെറ്റീരിയലാണ് ഈ അജറക്കിൻ്റെ മെറ്റീരിയൽ. നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അജറക്കിൻ്റെ മറ്റ് ഡിസൈൻസ് കാണാവുന്നതാണ്. ഇന്നലെ നമ്മളതിൻ്റെ മൂന്ന് ഡിസൈൻസ് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.